നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Muvattupuzha ജനറൽ ആശുപത്രിയുടെ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് നഷ്ടപ്പെട്ടത് മുൻ എംഎൽഎയുടെ അനാസ്ഥ മൂലമെന്ന് മാത്യു കുഴൽനാടൻ എംഎൽഎ. 2019-20 ബഡ്ജറ്റിൽ തുക അനുവദിച്ചു എങ്കിലും മുൻ എംഎൽഎയോ അദ്ദേഹത്തിന്റെ ഓഫീസോ തുടർ പ്രവർത്തനങ്ങൾ നടത്തിയില്ല എന്നും മാത്യു കുഴൽനാടൻ ആരോപിച്ചു.
Muvattupuzha ജനറൽ ആശുപത്രിയിൽ അനുവദിച്ച സ്പെഷ്യാലിറ്റി ബ്ലോക്ക് പദ്ധതി നഷ്ടപ്പെട്ടത് മുൻ എംഎൽഎ എൽദോ എബ്രഹാമിന്റെ അനാസ്ഥ മൂലമാണെന്ന് മാത്യു കുഴൽനാടൻ എംഎൽഎ പറഞ്ഞു. പദ്ധതിക്ക് ബജറ്റിൽ തുക അനുവദിച്ചെങ്കിലും മുൻ എംഎൽഎയുടെ അനാസ്ഥ മൂലം തുടർ പ്രവർത്തനങ്ങൾ മുന്നോട്ടു പോയില്ല. 2019-20 വർഷത്തെ ബജറ്റിലാണ് പദ്ധതിക്ക് സംസ്ഥാന ബജറ്റിൽ 5 കോടി രൂപ അനുവദിച്ചത്. പദ്ധതിയുടെ 20% വരുന്ന 1 കോടി രൂപ ബജറ്റ് പ്രൊവിഷനായി പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ ഇതിനുശേഷം മുൻ എംഎൽഎയോ അദ്ദേഹത്തിന്റെ ഓഫീസോ പദ്ധതിയുടെ തുടർ നടപടികളിൽ ശ്രദ്ധ ചെലുത്തിയില്ലെന്നാണ് മാത്യു കുഴൽനാടന്റെ വിശദീകരണം. ബജറ്റിൽ പദ്ധതിക്ക് തുക അനുവദിച്ചാൽ ഒരു വർഷത്തിനകം അതിന്റെ എസ്റ്റിമേറ്റ് ബന്ധപ്പെട്ട വകുപ്പിനെ കൊണ്ട് തയ്യാറാക്കി സമർപ്പിച്ച് ഭരണാനുമതി ലഭ്യമാക്കണമെന്നതാണ് ചട്ടം. ഇതിന് സാധിച്ചില്ലെങ്കിൽ തുടർന്നു വരുന്ന വർഷത്തെ ബജറ്റിൽ ഈ പദ്ധതി വീണ്ടും ഉൾക്കൊള്ളിക്കേണ്ടി വരും. ഇത് രണ്ടും സംഭവിക്കാത്തതിനാൽ കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ പദ്ധതി നഷ്ടമായെന്ന് മാത്യു കുഴൽനാടൻ പറഞ്ഞു. പദ്ധതിക്ക് ഭരണാനുമതി പോലും ലഭ്യമാക്കാൻ മുൻ എംഎൽഎക്ക് സാധിച്ചിരുന്നില്ല. ഈ സാഹചര്യത്തിൽ പദ്ധതിയുടെ നിർമ്മാണം ആരംഭിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുന്നത് പരിഹാസ്യമാണെന്നും മാത്യു കുഴൽനാടൻ എംഎൽഎ കുറ്റപ്പെടുത്തി. ധനകാര്യ വകുപ്പ് മന്ത്രിയെ കണ്ടതിനു ശേഷം 2022-23 വർഷത്തെ സംസ്ഥാന ബജറ്റിലേക്കും ജനറൽ ആശുപത്രി സ്പെഷ്യാലിറ്റി ബ്ലോക്ക് നിർമ്മാണത്തിനായി പദ്ധതി സമർപ്പിച്ചിരുന്നു. എന്നാൽ ബജറ്റിൽ പദ്ധതിക്ക് തുക അനുവദിച്ചില്ലെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു.
ചമയങ്ങളില്ലാതെ, മായമില്ലാതെ.
ചായമില്ലാതെ, ഹൈസ.
ഹൈസ.